തോട്ടമൊക്കെ വെള്ളം നിറഞ്ഞു. തോട്ടത്തിൽ മൊത്തം വെള്ളം. ഇപ്പൊ കുറച്ച് കുറഞ്ഞതാ. പിന്നെയും മഴ കനക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയ മഴയാണ് ഇവിടെ ബത്തേരിയിൽ. നേരത്തെ നല്ല മഴയായിരുന്നു കേട്ടോ, കനത്ത മഴയായിരുന്നു. കണ്ടോ, കുഞ്ഞിപ്പൂച്ച മഴ കാരണം കയറിയിരിക്കുക പാവം, നനയാതിരിക്കാനായിട്ട്. നല്ല മഴയാ മുമ്പിലൊക്കെ നല്ല മഴ. കാറ്റ് കാറ്റ് കാറ്റും മഴയും. നമ്മുടെ വീട് ഇവിടെ കാടായതുകൊണ്ട് നല്ല ഭംഗിയല്ലേ കാണാൻ. മഴ പെയ്യുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗി. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? കനത്ത മഴ വീണ്ടും പെയ്യുകയാണ്. കനത്ത മഴയാണ്. എൻ്റെ ആമ്പൽക്കുളത്തിലൊക്കെ വെള്ളം നിറഞ്ഞു. തോട്ടത്തിൽ പോകാം. കനത്ത മഴയിൽ തോട്ടമൊക്കെ വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ്. മഴയത്ത് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നനയുക. നിങ്ങളെ നാട്ടിലൊക്കെ നല്ല മഴയല്ലേ? ഓണം മഴയത്തായി പോയി. അധികം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വീണ്ടും വരാം ലൈവിൽ. ഓക്കെ.